നമസ്കാരം. ഈ കാണുന്നത് vazhichal മാരാവിള ദേവീക്ഷേത്രമാണ്. കഴിഞ്ഞ വർഷം ഈ ക്ഷേത്രത്തിൻ്റെ വിശദമായ പരിപാടികൾ, അതായത് പല വിവിധ പരിപാടികൾ ഞങ്ങളുടെ ചാനലിൽ കൂടെ, എൻ്റെ ചാനലിൽ കൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നിവിടെ ഈ വർഷത്തെ ഉത്സവം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു സാംസ്കാരിക സമ്മേളനത്തിനാണ് തുടക്കം. എക്സൈസിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ വരുന്നുണ്ട്. ആരൊക്കെയാണ് വരുന്നതെന്നും ആ സാംസ്കാരിക സമ്മേളനം എന്തൊക്കെയാണെന്നും നമുക്ക് വിശദമായി കാണാം. vazhichal കളിവിളാകം മാരാവിള ദേവീക്ഷേത്രത്തിലെ ചിരപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ കാളിയൂട്ട് മഹോത്സവം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിച്ച് മാർച്ച് നാലിന് സമാപിക്കുകയാണ്. കഴിഞ്ഞ വർഷം ട്രസ്റ്റ് കമ്മിറ്റി തുടങ്ങിവെച്ച ഒരു ഉദ്ഘാടന സമ്മേളനം ഈ വർഷവും നടത്തുകയാണ്. ഈ വർഷത്തെ വൈദ്യുത ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മവും maravila fest രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഉദ്ഘാടനവും ലഹരി റോഡ് സുരക്ഷാ പരിസ്ഥിതി ബോധവൽക്കരണ സെമിനാറും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി നടന്നതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Maravila Devi charitable trust president Vijay Sabu അധ്യക്ഷനാകുന്ന പരിപാടി കേരള എക്സൈസിൻ്റെ അസിസ്റ്റന്റ് excise കമ്മീഷണറും വിമുക്തി മിഷൻ തിരുവനന്തപുരം ജില്ലാ മാനേജറുമായ kr ajay ഉദ്ഘാടനം ചെയ്യുന്നു. ട്രസ്റ്റ് സെക്രട്ടറി രതീഷ് ബാബു സുരേന്ദ്രൻ സ്വാഗതം ആശംസിക്കുന്ന സെമിനാറിൽ റോഡ് സുരക്ഷയെക്കുറിച്ച് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ R T O Najeeb A കെയും ലഹരി ഉപയോഗവും ദൂഷ്യവശങ്ങളും എന്ന വിഷയത്തെപ്പറ്റി മികച്ച ലഹരി ബോധവൽക്കരണ പ്രാസംഗികനും തിരുവനന്തപുരം excise ഡിവിഷനിലെ പ്രിവെൻറ്റീവ് ഓഫീസറുമായ അജിത്തും സംസാരിക്കുന്നു. വീഡിയോയുടെ സമയം കൂടും എന്നതിനാലും ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് വിഷയങ്ങൾ ആയതുകൊണ്ടും റോഡ് സുരക്ഷ, ലഹരി ഉപയോഗവും ദൂഷ്യവശങ്ങളും എന്നീ രണ്ട് വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ മറ്റു രണ്ട് എപ്പിസോഡുകളിലായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അത് കാണാൻ ഈ ചാനൽ ഫോളോ കൂടി ചെയ്യുക.
സന്നിധിയിൽ മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസായി നമിക്കുന്നു ജാതാന്തരം. മുസ്ലിമും ക്രിസ്ത്യാനിയും നിന്റെ.
നമ്മുടെ ഈ കാളിയൂട്ട് മഹോത്സവത്തിന് സന്തോഷം അത് മാത്രമല്ല നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. മുൻപ് കഴിഞ്ഞ വർഷം നമ്മുടെ ഈ കമ്മിറ്റിയിൽ ചേർന്ന് പ്രവർത്തിച്ച കൺവീനറായും മുൻ എക്സിക്യൂട്ടീവ് അംഗമായും കുറേ വർഷങ്ങൾ കൊണ്ട് നിറസാന്നിധ്യമായിരുന്ന ശ്രീ കണ്ണൻ എന്ന് നമ്മൾ വിളിക്കുന്ന ശ്രീ ഗിരീഷിൻ്റെ വേർപാടാണ്. കൂടാതെ അതിനുശേഷം മുൻ ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന നമ്മുടെ ഉണ്ണിക്കണ്ണൻ എന്ന് വിളിക്കുന്ന ബിജു, ഈ രണ്ട് വ്യക്തിത്വങ്ങൾ ഇന്ന് നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളത്. ചില ഓർമ്മകൾക്ക് മരണമില്ല എന്ന് പറയുന്ന പോലെയാണ് ഇവരുടെ വേർപാട് നമ്മെ ഇന്നും വല്ലാതെ അലട്ടുന്നത്. എല്ലാ പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമായിരുന്ന ഈ രണ്ട് വ്യക്തിത്വങ്ങൾക്ക് ഈ അവസരത്തിൽ ഒരു മിനിറ്റ് ഒരു അനുശോചനം രേഖപ്പെടുത്തുകയാണ് ദേവിയുടെ ഈ സന്നിധിയിൽ.
സെമിനാറിൽ സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നത് kr ajay sir അവറുകളെയാണ്. രണ്ടാമതായി രണ്ടാമതായി ഞാൻ സ്വാഗതം ചെയ്യുന്നത് rto Najeeb സാറാണ്. അദ്ദേഹം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ജോലി ചെയ്യുന്നതാണ്. വിഷയം റോഡ് സുരക്ഷ. പിന്നെ പരിചയപ്പെടുത്തുന്നത് അജിത് സാറാണ്, Preventive Officer, Excise Division Officer, Thiruvananthapuram. പിന്നെ വാബാ സുരേഷ് അവറുകൾ എത്തിയിട്ടുണ്ടോ എന്നറിയില്ല, എന്തായാലും നമ്മളെ വേദിയിൽ എത്തിയിട്ടില്ല, അദ്ദേഹം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഈ എല്ലാ എല്ലാവർക്കും നമ്മളെ ക്ഷണം സ്വീകരിച്ച് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും അഭിപ്രായത്തോടുകൂടി നമ്മളെ എല്ലാ നമ്മളെ ഉദ്യോഗസ്ഥർ അവർക്ക് തിര തിരക്കുള്ള ദിവസമാണ്. എന്നത് നാളെ ആറ്റുകാൽ ദേവിയുടെ നടയിലുള്ള ഡ്യൂട്ടിയിലുള്ള ഓഫീസർമാരാണ് നമ്മളെ നമ്മളെ ക്ഷണം സ്വീകരിച്ച് നമ്മളെ ഈ ക്ഷേത്രത്തിൽ ഈ ഈ സ്റ്റേജിൽ ഇരിക്കുന്ന വ്യക്തിത്വങ്ങൾ. അപ്പം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല.
നാടിൻ്റെ മുതൽക്കൂട്ടാണ് പുതിയ യുവത്വം. അവരെയാണ് ടാർഗറ്റ് ചെയ്ത് ഈ ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമപ്പെടുന്നതും അവർ തന്നെയാണ്. വിദ്യാർത്ഥികളാണ് ഏറെയും. ഈ പ്രാധാന്യമുള്ള ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാനിവിടെ പോകുന്നത്. ഏറ്റവും കൂടുതൽ രക്ഷകർത്താക്കളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. ഡി ബാലചന്ദ്രൻ സാറാണ് ഡെപ്യൂട്ടി excise excise കമ്മീഷണർ. അദ്ദേഹത്തിൻ്റെ അമ്മ മരണപ്പെട്ടിട്ട് ഇന്ന് സഞ്ചാന്യമാണ്. കണ്ണൂരാണ് സാറിൻ്റെ വീട്. അദ്ദേഹത്തിന് അവിടെ നിന്ന് എത്തിച്ചേരാൻ കഴിയാത്തത് കൊണ്ടാണ് പകരം സാറ് അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ അജയ് സാറിനെ ചുമതലപ്പെടുത്തിയത്. അതിനുശേഷം വീണ്ടും ആ excise അതിൽപ്പെട്ടത് തന്നെ ശ്രീ വിഘ്നേഷ് വിമുക്തി മിഷന്റെ കോർഡിനേറ്ററാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർ പോകാനുള്ളത് കൊണ്ട് അദ്ദേഹത്തിനും വരാൻ കഴിഞ്ഞില്ല. അതിനും സാറ് പകരം ഒരാളിനെ ഉത്തരവാദിത്തത്തോട് ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അജിത് ആർ എന്നാണ്. അദ്ദേഹം പ്രിവെന്റീവ് ഓഫീസറാണ് എക്സൈസിൻ്റെ തിരുവനന്തപുരം ജില്ല.
അപ്പോൾ ശ്രീ ബാലചന്ദ്രൻ സാറിന് പകരം ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി excise അസിസ്റ്റന്റ് കമ്മീഷണറും വിമുക്തി മിഷന്റെ ജില്ലാ മാനേജരുമായ ശ്രീ kr ajay സാറിനെ വളരെ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ക്ഷേത്രം അല്ലെങ്കിൽ പള്ളി അതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഉത്സവമോ പെരുന്നാളോ ഒക്കെ നടക്കുമ്പോൾ കാണുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരു ഉത്സവം അല്ലെങ്കിൽ പെരുന്നാളെന്നൊക്കെ പറയുമ്പോൾ ഒരാഘോഷം മാത്രമായിട്ട് നമ്മൾ നടത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന അതിനിടയ്ക്ക് ഉപദേശമോ മറ്റു കാര്യങ്ങളോ ഒന്നും കേൾക്കുന്നതിന് അത് എത്രമാത്രം പ്രാധാന്യമുള്ള വിഷയമാണെങ്കിൽ ആണെങ്കിലും അതിനുള്ള ഒരു മൂഡായിരിക്കില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് അതിനുള്ള താല്പര്യം പൊതുവിലുണ്ടായിരിക്കില്ല. പക്ഷേ ഈ നാട്ടിൽ എനിക്കും ഞാൻ മനസ്സിലാക്കുന്നു, ഇതാദ്യമായിട്ടല്ല, കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ വിവിധങ്ങളായ വിഷയത്തിൽ ഇവിടെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതിയാണുള്ളത്. അതുകൊണ്ടാണ് അവർ ഈ തരത്തിലൊരു ഒന്ന് രണ്ട് വിഷയങ്ങൾ എടുത്തുകൊണ്ട്, ആനുകാലിക വിഷയങ്ങൾ എടുത്തുകൊണ്ട് അതിൽ ചർച്ച ചെയ്യാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ക്ഷണിച്ചതും അത് കേൾക്കുന്ന ശ്രവിക്കുന്നതിന് വേണ്ടി ഈ നാട്ടുകാരെ ക്ഷണിച്ചതും. അപ്പോൾ ഈ വിഷയത്തിൽ ആദ്യത്തെ വിഷയം ലഹരി സംബന്ധിച്ച യുവാക്കളും ലഹരിയുമായി സംബന്ധിച്ച വിഷയമാണ്. മോട്ടോർ വാഹന നിയമങ്ങൾ സംബന്ധിച്ച വിഷയമാണ്. മൂന്ന്, പാമ്പും പരിസ്ഥിതിയും സംബന്ധിച്ച വിഷയം. അപ്പോൾ ആദ്യത്തെ രണ്ട് വിഷയങ്ങളിൽ നമുക്കറിയാം, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ആദ്യത്തെ വിഷയം ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാലും അല്ലെങ്കിൽ കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ സംബന്ധിച്ച് പറഞ്ഞാലും വളരെ ഇന്ന് കേരള സമൂഹത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം മയക്കുമരുന്നിൻ്റെ വ്യാപനവും അതിൻ്റെ പ്രത്യാഘാതങ്ങളും അത്രമാത്രം ഒരു കഴിഞ്ഞ അഞ്ചോ അല്ലെങ്കിൽ പത്തോ വർഷത്തിനിടയ്ക്കുണ്ടായിരിക്കുന്ന വളർച്ച വളരെ കൂടുതലാണ്. ഒരു പത്ത് വർഷം മുൻപ് യുവാക്കളിലും വിദ്യാർത്ഥികളിലും മയക്കുമരുന്നിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന്, അല്ലെങ്കിൽ അത് വളരെ തുച്ഛമായിരുന്നു എന്ന് ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ആ കാലഘട്ടത്തിലും സർവീസിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. കേവലം പഞ്ചാബ് മാത്രമാണ് മയക്കുമരുന്നിൻ്റെ ദുരുപയോഗം ഇല്ലെങ്കിൽ കേസുകളുടെയൊക്കെ എണ്ണത്തിൽ നോക്കിയാൽ കേരളത്തിന് മുന്നിലുള്ള ഏക സംസ്ഥാനം. പത്ത് വർഷം മുൻപ് അതായിരുന്നില്ല സ്ഥിതി. നമ്മൾ ഈ തരത്തിൽ ഈ വിഷയത്തിൽ നമ്മുടെ ദുർഖ്യാതിയിൽ നമ്മൾ മുന്നിലായിരുന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ തരത്തിലൊരു വളർച്ച മയക്കുമരുന്നിൻ്റെ ദുരുപയോഗത്തിലുണ്ടായിരിക്കുന്നത്? അത് നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, ആരോഗ്യപരമായ വിഷയങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച് അത് വളരെ വലുത് തന്നെയാണ്. അതിനകത്ത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. ഇന്നത്തെ കുട്ടികളിൽ അവർ യുവാക്കളല്ല, കുട്ടികൾ മുതൽ മയക്കുമരുന്ന് ദുരുപയോഗം ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അവരെ നമ്മൾ നേരിട്ട് കുറ്റം പറയുന്നതിന് പകരം എന്താണ് അതിൻ്റെ കാരണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കൾ എന്ന നിലയിലും മുതിർന്ന ആൾക്കാരെന്ന നിലയിലും ഉദ്യോഗസ്ഥർ എന്ന നിലയിലും നമുക്കെല്ലാവർക്കും അതിനകത്ത് ചെയ്യുവാനേറെയുണ്ട്, പങ്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഴ്ചകൾ മൂലമാണ്. excise വകുപ്പ് ഒരു എൻഫോഴ്സ്മെന്റ് ഏജൻസിയാണ്. നിങ്ങൾക്കറിയാം, എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ നിയമം നടപ്പിലാക്കുക എന്നുള്ളതാണ് പൊതുവിൽ ചെയ്യുന്ന പ്രവർത്തനം. എന്നാൽ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് കേവലം എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം കൊണ്ട് മാത്രം മയക്കുമരുന്നിൻ്റെ ദുരുപയോഗത്തെ, പ്രത്യേകിച്ച് അത് യുവാക്കളിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസിനെ നമുക്ക് പിടിച്ചു കെട്ടുവാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് വിമുക്തി മിഷൻ എന്ന പേരിൽ സർക്കാർ ഒരു മിഷൻ ആരംഭിക്കുകയും എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളേക്കാൾ ഉപരി സമൂഹത്തിൻ്റെ നാനാതുറയിലുള്ള ആളുകൾക്ക്, അത് കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെയും തീരദേശ മേഖല മുതൽ മലയോര മേഖല വരെയും വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ പദ്ധതികളിലൂടെ അതാത് മേഖലകളിലെ അതാത് പ്രായ വ്യത്യാസമുള്ള ആളുകൾക്ക് അനുയോജ്യമായ നിലയിൽ വേണ്ട പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. പ്രതിബദ്ധതയിലൂന്നി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് പൂർണ്ണതോതിൽ ജനങ്ങളിൽ എത്തുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ജനങ്ങൾ അതിൽ പൂർണ്ണ ബോധവാന്മാരാണോ, അല്ലെങ്കിൽ എല്ലാവരിലേക്കും എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് excise വകുപ്പ് നടത്തി വരുന്നതെന്ന് എത്തിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ ആളെണ്ണത്തിൻ്റെ പരിമിതി മൂലം പൂർണ്ണമായും സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലോ ഇല്ലെങ്കിൽ സ്ഥലങ്ങളിൽ സംസാരിക്കാൻ അവസരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും പുതിയതായിട്ടുള്ള ഒരു ഗ്രൂപ്പിലേക്കും കൂടെ അല്ലെങ്കിൽ കുറച്ച് ആളുകളിലൂടെ ഗവൺമെൻറ് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചുറ്റും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു വഴി തുറക്കുവാൻ സാധിക്കും. ഇപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ച് നിങ്ങളുടെ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ആർക്കും ആ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഈ തൊട്ട് പ്രദേശത്തുള്ളവർക്ക് ആർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അങ്ങനെ നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. ഒരു എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ excise ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കണക്കുകൾ നോക്കുമ്പോൾ ഈ പ്രദേശമോ തൊട്ടടുത്ത പ്രദേശമോ ഒന്നും ഇതിൽ നിന്ന് വിഭിന്നമല്ല, അല്ലെങ്കിൽ ഈ പ്രദേശത്തൊന്നും മയക്കുമരുന്നിൻ്റെ ദുരുപയോഗം ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇവിടെയുള്ളവരുമുണ്ട്, അപ്പുറത്തുള്ളവരുമുണ്ട്, നമുക്ക് ചുറ്റുമെല്ലാം ഉള്ള ആളുകൾ കേസുകളിൽ ഉൾപ്പെടുന്നുണ്ട്, അത് ഉപയോഗിക്കുന്നതായി വകുപ്പ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള ലഹരിയുടെ ദുരുപയോഗം കണ്ടാൽ മാതാപിതാക്കൾ എന്ന നിലയിൽ, അധ്യാപകരെന്ന നിലയിൽ, അല്ലെങ്കിൽ അവരുടെ മൂത്ത ജ്യേഷ്ഠ സഹോദരൻ സഹോദരി എന്ന നിലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ excise വകുപ്പ് ഒരു എൻഫോഴ്സ്മെന്റ് ഏജൻസി ആണ് എങ്കിലും ഇപ്പോൾ പ്രാധാന്യം പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത് കുട്ടികളിലും അല്ലെങ്കിൽ യുവാക്കൾക്കും വേണ്ടി എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളെക്കാൾ ഉപരി മറ്റൊരു മാർഗമാണ് വിമുക്തി മിഷനിലൂടെ സ്വീകരിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടിയെ നമുക്ക് നേർവഴിക്ക് കൊണ്ടുവരണമെങ്കിൽ അവനോട് സംസാരിച്ച് നേർവഴിക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ അധ്യാപകർ മുഖാന്തരം കൊണ്ടുവരാം, അല്ലെങ്കിൽ മറ്റ് ആളുകൾ കൗൺസിലിംഗ് മുഖാന്തരം കൊണ്ടുവരാം. അപ്പോൾ അതിനുവേണ്ടിയാണ് excise വകുപ്പ് പതിനാല് ജില്ലകളിലും കൗൺസിലിംഗ് സെന്റേഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ, excise ഉദ്യോഗസ്ഥരെ എല്ലാ ജില്ലയിലും വിന്യസിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം ഞാനിപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ നമുക്ക് ആവശ്യമില്ലെങ്കിലും നാളെ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്കോ നമ്മുടെ കുടുംബത്തിലുള്ളവർക്കോ ഇതിനാവശ്യമുണ്ടാകാം. പലപ്പോഴും നമ്മൾ കാണുന്നൊരു കാര്യം, നമ്മുടെ കുട്ടിയോ അല്ലെങ്കിൽ നമ്മുടെ അയൽവാസിയോ ബന്ധുക്കളോ ആരെങ്കിലും മയക്കുമരുന്ന് പോലെയുള്ള ദുരുപയോഗം കണ്ടാൽ അത് മറച്ചു വെക്കുന്നതിനുള്ള ശ്രമമാണ് നമ്മുടെ പൊതുവായ രീതി. കാരണം അങ്ങനെ ഒരു കാര്യം പൊതുസമൂഹത്തിൽ അറിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, എൻ്റെ കുട്ടി മോശമായി, അവനെ സ്കൂളിൽ ഒറ്റപ്പെടുത്തും, സമൂഹത്തിൽ ഒറ്റപ്പെടുത്തും, അത് അവൻ മുതിർന്നു കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തെ ബാധിക്കും എന്നൊക്കെയുള്ള ചിന്ത, തെറ്റായ ചിന്തകളാണ് നമ്മൾ കാണുന്നത്. ഈ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ലഹരിയുടെ ദുരുപയോഗം നമ്മൾ കണ്ടാൽ അത് മറച്ചു വെക്കുകയല്ല വേണ്ടത്. കാരണം മറ്റ് പലതും പോലെ മറച്ചു വെക്കുന്നതിൽ നിന്ന് വിഭിന്നമാണിത്. ഇന്ന് കേവലം ഒരു ഉപയോഗത്തിലൂടെ മാത്രം, അതുകൊണ്ട് മാത്രം അഡിക്ഷൻ കൊടുക്കുന്ന മയക്കുമരുന്നുകളുണ്ട്. അപ്പോൾ ഒരു മാതാവോ പിതാവോ ഈ ഒരു കാര്യം മറച്ചു വെച്ചാൽ അത് മുന്നോട്ടേക്ക് ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ അവനെ നമുക്കൊരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത കയത്തിലേക്കാണ് അത് മറച്ചു വയ്ക്കുന്ന ആളുകൾ ആ കുട്ടിയെ അല്ലെങ്കിൽ യുവാവിനെ തള്ളിവിടുന്നത്.
ഇവിടെ നമ്മൾ കാണേണ്ടത് മയക്കുമരുന്നിൻ്റെ ഒരു ദുരുപയോഗം ഒരു വിദ്യാർത്ഥിക്കോ യുവാവിനോ ഉണ്ടായാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനെല്ലാം നമ്മൾ സമൂഹം, ഞാൻ ഉൾപ്പെടുന്ന നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹവും അതിൽ കുറ്റക്കാരനായിരിക്കാം ചില വിഷയങ്ങളിലെങ്കിലും. അപ്പോൾ ആ കുട്ടിയെ അല്ലെങ്കിൽ യുവാവിനെ നമ്മൾ കാണേണ്ടത് മറ്റേത് ഒരു അസുഖ ബാധിതനെ പോലെ തന്നെ നമ്മൾ കാണണം. കൃത്യമായ ചികിത്സയുണ്ടെങ്കിൽ ഏത് അസുഖത്തിനും നമുക്കിന്ന് ചികിത്സയുണ്ട്, അതിൽ നിന്ന് മോചനം സാധിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ വിഷയത്തിലും അതിന് പര്യാപ്തമായ ചികിത്സാ സംവിധാനങ്ങളുണ്ട്. അത് ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ excise വകുപ്പിലെ ഈ തരത്തിലുള്ള നിംഹാൻസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഉണ്ട്. ഒരു കുട്ടിക്ക് ഈ തരത്തിലൊരു ആവശ്യമുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് പൂജ്യം അഞ്ച് എന്ന് പറയുന്ന excise വകുപ്പിൻ്റെ ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ നമ്മുടെ മറ്റ് ആശങ്കകൾ, അതായത് പൊതുസമൂഹം അറിയുമോ എന്നുള്ള ആശങ്കകളില്ലാതെ ആ കുട്ടിക്ക് ആവശ്യമായ സ്ഥലത്ത്, അത് സ്കൂളിലായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ, എത്തി ആ കുട്ടിയോട് സംസാരിച്ച് കൗൺസിലിംഗ് കൊടുക്കുവാനുള്ള സംവിധാനം ഇന്ന് excise വകുപ്പിനുണ്ട്. അപ്പോൾ ആ തരത്തിൽ ആ കുട്ടിക്ക് സമൂഹത്തിൽ മറ്റൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ, അവൻ്റെ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികൾക്കിടയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ വിഷയം കൈകാര്യം ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇനി അതല്ല, അവൻ്റെ അഡിക്ഷൻ കുറച്ചുകൂടെ ഉയർന്നതാണ്, അല്ലെങ്കിൽ കുറച്ച് താമസിച്ചാണ് ഇത് കണ്ടെത്തിയതെങ്കിൽ അവന് കുറച്ചുകൂടെ നല്ല നിലയിലുള്ള കൗൺസിലിംഗ് വേണ് വേണമെങ്കിൽ അതിനുള്ള സംവിധാനവും excise വകുപ്പിലുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ പതിനാല് ജില്ലകളിലും ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഡി അഡിക്ഷൻ സെന്റർ പ്രവർത്തിക്കുന്നത് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയോട് ചേർന്നാണ്. അപ്പോൾ അവിടെ സൈക്കോളജിസ്റ്റ് ഉണ്ട്, സൈക്കാട്രിസ്റ്റ് ഉണ്ട്. ഇത് കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും ടെലിഫോണിക് കൗൺസിലിംഗും നിലവിൽ excise വകുപ്പിൽ. രണ്ട് ആളുകൾ ഇന്ന് നമ്മളോടൊപ്പമില്ല, നിങ്ങളോടൊപ്പമില്ല. എനിക്ക് മനസ്സിലാകുന്നത് അവർ ഈ മേഖലയിൽ നിങ്ങളോട് വളരെ നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളായിരുന്നു. പക്ഷേ ആ രണ്ടാളുകളുടെ വിഷയത്തിലും സംഭവിച്ചിരിക്കുന്നത് ഈ തരത്തിലുള്ള അഡിക്ഷൻ ആണ് അവരിന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ കൂട്ടത്തിൽ ഇല്ലാതാകുന്നതിനുള്ള സാഹചര്യം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന ആളുകൾ, ഈ പ്രാവശ്യത്തെ കമ്മിറ്റിയിലുള്ള ആളുകൾ, നമ്മുടെ പൊതുസമൂഹത്തിലുള്ള ഈ നാട്ടുകാർ എല്ലാവരും അടുത്ത പ്രാവശ്യവും ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ പൂർണ്ണമായും എല്ലാവരും ഉള്ളപ്പോൾ മാത്രമാണ് പൂർണ്ണ സന്തോഷത്തോടു കൂടി അടുത്ത വർഷത്തെയും ഈ കാളിയൂട്ട് മഹോത്സവം പൂർണ്ണ തോതിൽ നടത്തുവാൻ അവർക്ക്, ഈ കമ്മിറ്റിക്കാർക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിൽ നിങ്ങളിരിക്കുന്ന ഓരോരുത്തർക്കും തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, നമ്മൾ ഈ പറഞ്ഞ് പരാമർശിച്ച രണ്ട് ആളുകളുടെ കുടുംബാംഗങ്ങൾ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അവർക്കതിനുള്ള മാനസികാവസ്ഥ അല്ലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് അടുത്ത വർഷം ഈ പ്രദേശത്തെ ഒരു കുടുംബത്തിലെ കുടുംബത്തിനും ഉണ്ടാകാൻ ഉള്ള സാഹചര്യം നമുക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ആ പറഞ്ഞ് പരാമർശിച്ച രണ്ടാളുകളുടെ കാര്യത്തിൽ അവരൊരു ഒരു ദിവസം കൊണ്ട് അഡിക്ഷനായവരായിരിക്കില്ല, അല്ലെങ്കിൽ ഉപയോഗിച്ചവരായിരിക്കില്ല. നിങ്ങൾക്കും അറിയാമായിരിക്കാം, ഇതിനു മുമ്പുള്ള ഈ ഇതിനെ സംബന്ധിച്ച് പരാമർശിച്ച കമ്മിറ്റിക്കാർക്കും ഈ വിഷയം അറിയാവുന്നവരായിരുന്നിരിക്കും. പക്ഷേ അവരാരും അല്ലെങ്കിൽ നിങ്ങളാരും അവർക്ക് വേണ്ട വിധത്തിലുള്ള സഹായം ഞാനീ പറഞ്ഞ തരത്തിൽ, അത് കൗൺസിലിംഗ് ആയിക്കോട്ടെ, ചികിത്സ ആയിക്കോട്ടെ, അവർക്ക് വേണ്ടത് എന്താണോ അത് നമ്മൾ കൊടുക്കുന്നതിന് ചിലപ്പോൾ പരാജയപ്പെട്ട് കാണും. അതായിരിക്കാം ഇന്ന് ഈ രണ്ടാളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഇല്ലാതെ പോയത്. അപ്പോൾ നാളെ ഈ തരത്തിൽ ഉള്ള ഒരു സാഹചര്യം ഒഴിവാക്കുവാൻ നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. അത് എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. തമ്മിൽ അഭേദ്യമായ ബന്ധമാണ്. അതേ അതിനെ സംബന്ധിച്ച് അദ്ദേഹം പറയും. കാരണം മയക്കുമരുന്ന് ദുരുപയോഗം നടത്തി കഴിഞ്ഞാൽ, മയക്കുമരുന്നുകൾ പലതരമുണ്ട്, അതിനെ സംബന്ധിച്ചും ഇവിടെ പറയും. അത് നമ്മുടെ ബുദ്ധിയെ ഉദ്ദീപിപ്പിക്കുന്നതുണ്ട്, അതുപോലെ തന്നെ ഡിപ്രസൻസ് ഉണ്ട്, പലതരത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ പലതരത്തിൽ പ്രവർത്തിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ ആ ആൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളുടെ വിവേക ബുദ്ധി നശിക്കുന്ന അല്ലെങ്കിൽ കുറയുന്നു പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ എനിക്കറിയാം, ഞാൻ അറുപത് കിലോമീറ്റർ എഴുപത് കിലോമീറ്റർ വേഗതയിൽ ബൈക്ക് ഓടിച്ചാൽ അതിനപ്പുറത്ത് പോയാൽ എൻ്റെ ബൈക്ക് ബ്രേക്ക് കിട്ടില്ല, അല്ലെങ്കിൽ കാറിന് ബ്രേക്ക് കിട്ടില്ല എന്നുള്ളതറിയാം. പക്ഷേ ഈ തരത്തിലുള്ള അടിമത്തത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ അറുപത് പോയാലും കുഴപ്പമില്ല, എഴുപത് പോയാലും കുഴപ്പമില്ല, ഞാൻ പറക്കുന്ന അവസ്ഥയിൽ പോവും എന്ന് ചിന്തിക്കുന്ന മാനസികാവസ്ഥ അല്ലെങ്കിൽ ബോധമാണ് നമ്മുടെ ഉള്ളിലുണ്ടാകാൻ പോകുന്നത്. അപ്പോഴാണ് ഈ തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതിനെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം വിശദമായിട്ട് പറയും. നിങ്ങൾ ഏകോപിപ്പിച്ച ഈ കമ്മിറ്റികളെ അവർക്കുള്ള അഭിനന്ദനം അറിയിച്ചുകൊണ്ടും കാളിയൂട്ട് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ ഞാൻ വരുന്നതും പൂജപ്പുരയിൽ നിന്നാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു അനുവാദത്തോടു കൂടി ഞാൻ കുറച്ച് കഴിയുമ്പോൾ പോകും എന്നുള്ളൊരു കാര്യവും കൂടെ അറിയിക്കുന്നു. വിശദമായി നിങ്ങളുടെ ക്ലാസ്സുകൾ ഇനി ഇവിടെ ഉണ്ടാകും. അതിനകത്ത് എല്ലാവരും പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് പ്രവർത്തിക്കേണ്ട സമയത്ത് അതിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണം എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ആളെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മനഃപൂർവ്വം കൊടുക്കായിരുന്നു. ഇതിപ്പോ എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല, ഞാൻ കൊടുത്തുമില്ല, എന്നോട് ചോദിച്ചിട്ട്.
അന്ന് പരുത്തിപ്പള്ളി വെച്ചുണ്ടായിരുന്നു,
അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം കൊടുക്കാതെ, കാരണം ഇതിനു ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മറ്റൊന്നും കൊണ്ടല്ല.
എനിക്ക് തോന്നി.
നിങ്ങൾക്ക് നമുക്കത് ഓക്കെ. ഞാനൊന്ന്
ശരി സാർ.